ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ സ്പിന്നർമാർ പന്തെറിയുമ്പോൾ വിക്കറ്റ് കീപ്പറായി കളിക്കുന്നത് അത്ര രസമുള്ള കാര്യമല്ല എന്ന് ഇന്ത്യൻ താരം K L Rahul. ഫൈനലിന് ശേഷം Sanjana ഗണേശനുമായി സംസാരിക്കുന്നതിനിടെയാണ് രാഹുലിന്റെ പ്രതികരണം. ഇന്ത്യൻ സ്പിന്നർമാരോടൊപ്പം വിക്കറ്റ് കീപ്പറായി കളിക്കുന്നത് എത്രത്തോളം രസകരമായിരുന്നുവെന്നാണ് അവതാരകയായ സഞ്ജന ചോദിച്ചത്. സ്പിന്നർമാരെ കൈകാര്യം ചെയ്യുന്നതിന് ഒരുപാട് കഠിനാധ്വാനം ആവശ്യമാണ് എന്ന് രാഹുൽ പ്രതികരിച്ചു. ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറയുടെ ഭാര്യയാണ് Sanjana Ganeshan. K L Rahul പറഞ്ഞത് ഇങ്ങനെയാണ്: അതത്ര രസമുള്ള കാര്യമല്ല സഞ്ജന. ഈ സ്പിന്നർമാർ പന്തെറിയുമ്പോൾ ഞാൻ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് തവണയൊക്കെയാണ് സ്കോർ ചെയ്യേണ്ടി വരുന്നത്. എന്നാൽ സ്പിന്നർമാർ മികച്ച രീതിയിലാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിച്ചത്. ഈ ടീം ചാമ്പ്യൻസ് ട്രോഫി ജയിക്കുന്നതിലും സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യമില്ല. എത്രത്തോളം കിരീടങ്ങൾ ലഭിക്കുമോ അതെല്ലാം സ്വന്തമാക്കുക എന്നത് മാത്രമാണ് എന്റെ ലക്ഷ്യം. ടീമിനെ വിജയത്തിലെത്തിക്കാനാകുന്ന സാഹചര്യങ്ങൾ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. എനിക്ക് എല്ലായ്പ്പോഴും അത് ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. പക്ഷേ അത് തന്നെയാണ് ക്രിക്കറ്റിനെ മനോഹരമാക്കുന്നതും. നിങ്ങൾ ലഭിക്കുന്ന അവസരങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. വിനയത്തോടെ കഠിനാധ്വാനം ചെയ്യണം. ബാറ്റുകളായിരിക്കും ഇവിടെ സംസാരിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ ദൈവം നമുക്കൊപ്പമുണ്ടാകും. വർഷം മുഴുവൻ കഠിനാധ്വാനം ചെയ്യുമ്പോൾ ഇത്തരം നിമിഷങ്ങളാണ് സന്തോഷം നൽകുന്നത് എന്ന് രാഹുൽ വ്യക്തമാക്കി. ചാമ്പ്യൻസ് ട്രോഫിയിലെ അഞ്ചു മത്സരങ്ങളിലും കെ എൽ രാഹുലായിരുന്നു ഇന്ത്യയുടെ wicket keeper. Rishabh Pant champions trophy ടീമിലുണ്ടായിരുന്നുവെങ്കിലും playing ഇലവനിൽ അവസരം ലഭിച്ചിരുന്നില്ല. പ്ലേയിങ് ഇലവനിൽ കിട്ടിയ അവസരം രാഹുൽ കൃത്യമായി ഉപയോഗിച്ചു. നൂറ്റി നാൽപ്പത് റൺസാണ് രാഹുൽ ടൂർണമെന്റിൽ നിന്ന് നേടിയത്. ഫിനിഷറുടെ റോളിൽ ഇറങ്ങിയ രാഹുലിന്റെ ബാറ്റിംഗ് പ്രകടനം ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായി. ബംഗ്ലാദേശിനെതിരെ നാൽപ്പത്തി ഒന്നും ഓസ്ട്രേലിയക്കെതിരെ നാൽപ്പത്തിരണ്ടും ഫൈനലിൽ ന്യൂസിലാൻഡിനോട് മുപ്പത്തിനാലും റൺസെടുത്ത് രാഹുൽ പുറത്താകാതെ നിന്നു.